അസാമാന്യ കഴിവുള്ള 10 പാചക വിദഗ്ധർ. ഹലോ ഫ്രണ്ട്സ്, ഈ ലോകത്ത് വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറന്റുകളുണ്ട്. അങ്ങനെ ചില റെസ്റ്റോറന്റുകളിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ പാചകം ചെയ്യുന്ന ചില വിദഗ്ധരായ ഷെഫുമാരുമുണ്ട്. ഒരേ സമയം പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കുന്നവരും ആ കൂട്ടത്തിലുണ്ട്. അങ്ങനെയുള്ള കുറച്ച് എക്സ്പേർട്ട് കുക്സിനെയാണ് ഇന്ന് നമ്മൾ Top 10 Malayalam ത്തിലൂടെ കാണാൻ പോകുന്നത്. നമ്പർ 10. ചിക്കൻ ബാർബിക്യൂ ഇഷ്ടമല്ലാത്തവരുണ്ടോ? കുറവായിരിക്കും അല്ലേ? സാധാരണ ഒരു ഹോട്ടലിൽ പോയാൽ ഒരേ സമയം 3-4 കിലോ ചിക്കൻ ബാർബിക്യൂ ഒക്കെ ഒരേ സമയം ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ഒരേ സമയം 40 കിലോ ചിക്കൻ ബാർബിക്യൂ ഉണ്ടാക്കുന്നതൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെയൊരു ഷെഫിനെയാണ് ആദ്യമായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സൗദി അറേബ്യയിൽ നിന്നുള്ള അതിവിദഗ്ധനായ ഒരു ഷെഫാണിത്. ഒരേ സമയം 40 കിലോ വരുന്ന ബാർബിക്യൂ ഉണ്ടാക്കാൻ അദ്ദേഹം പ്രത്യേകം ഒരു സെറ്റപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയധികം ഒറ്റയടിക്ക് എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അവിടെയാണ് ട്വിസ്റ്റ്. ഇത് മാസത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന റെസ്റ്റോറന്റാണ്. അതിനാൽ തന്നെ അത്രയും അധികം ആളുകൾ അവിടെ എത്തും. ആളുകൾ എത്തുന്നതിന്റെ ഒരു പ്രധാന കാരണം ഈ രീതിയിലുള്ള ഒരു പാചകം കാണാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ കിട്ടുന്ന ബാർബിക്യൂ വളരെ ടേസ്റ്റിയാണെന്നാണ് പറയുന്നത്. നമ്പർ 9. നമ്മുടെ നാട്ടിൽ പൊതുവെ ഫംഗ്ഷനുകൾക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഒരേ സമയം ഒരു ചെമ്പിൽ 10ഓ 20ഓ കിലോ ബിരിയാണിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. എന്നാൽ ബിരിയാണി പോലുള്ള മറ്റൊരു വിഭവം 350 കിലോ അരി ഉപയോഗിച്ച് ഒരൊറ്റ ചെമ്പിൽ ഉണ്ടാക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. പാകിസ്ഥാനിലാണ് ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു റൈസ് ഉണ്ടാക്കുന്നത്. ഈ വിഭവം ഉണ്ടാക്കുന്നതിൽ ഷെഫ് വളരെ പരിചയസമ്പന്നനാണ്. കഴിഞ്ഞ 20 വർഷങ്ങളിലേറെയായി അദ്ദേഹം ഇതേ ജോലി ദിവസവും ചെയ്യുന്നതാണ്. 100 കിലോ ബീഫാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. 40 കിലോ എണ്ണ വേണം. 20 മുതൽ 30 കിലോ ഉള്ളിയും 100 കിലോഗ്രാം ക്യാരറ്റും വേണം. കൂടാതെ കിലോ കണക്കിന് പരിപ്പ്, ബീൻസ്, ചീര, ഡ്രൈ ഫ്രൂട്ട്സ് ഇത്രയും കൂട്ടുകൾ ഇതിനാവശ്യമാണ്. ഇത്രയും സാധനങ്ങൾ വെച്ച് മസാലക്കൂട്ടുണ്ടാക്കിയതിന് ശേഷമാണ് 350 കിലോ അരി ഇതിലിട്ട് വേവിക്കുന്നത്. 30 മുതൽ 40 മിനിറ്റ് വരെയാണ് ഇതുണ്ടാക്കാൻ വേണ്ട സമയം. പക്ഷേ ഇതിനു വേണ്ട സാധനങ്ങൾ അരിഞ്ഞെടുക്കാനും മറ്റുമായി മണിക്കൂറുകളുടെ അധ്വാനമുണ്ട്. പുഴുങ്ങിയ മുട്ടയും ഈ വിഭവത്തിനോടൊപ്പം ആളുകൾക്ക് നൽകുന്നു. എന്തായാലും ഇത്രയധികം റൈസ് ദിവസവും ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാകുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്പർ 8. ഇനി നമുക്ക് രാജസ്ഥാനിൽ നിന്നുള്ള ഒരു അടിപൊളി ഷെഫിനെ പരിചയപ്പെടാം. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. രാജസ്ഥാനിലെ അജ്മീറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാണുന്നത് വലിയ കുളമല്ല, പലഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേകതരം പാത്രമാണ്. 37 അടി ഉയരം വരുന്നു ഇതിന്. ആളുകൾക്കിതിലേക്ക് ഇറങ്ങണമെങ്കിൽ പ്രത്യേക ഏണിയെല്ലാം ഉപയോഗിക്കണം. 1567 മുതൽ ഇങ്ങനെയും മധുര പലഹാരം ഉണ്ടാക്കിയിട്ടുള്ള ചരിത്രം ഇതിനുണ്ട്. ഒരേ സമയം 4800 കിലോ വരെ മധുര പലഹാരമാണ് ഇതിനുണ്ടാക്കാൻ കഴിയുന്നത്. ഇതിൽ ചേർക്കുന്ന ഓരോ വസ്തുക്കൾക്കും കൃത്യമായ അളവുണ്ട്. വിറകടുപ്പിൽ വെച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഏകദേശം 50 കിലോയോളം മരം ഇത് കത്തിക്കാൻ തന്നെ വേണം. 400 ലിറ്റർ വെള്ളമാണ് ഇതുണ്ടാക്കാൻ ആവശ്യമുള്ളത്. 100 കിലോയിൽ മേലെ മഞ്ഞളും പഞ്ചസാരയും മാവുമൊക്കെ ആവശ്യമാണ്.
വളരെ നേരത്തെ അധ്വാനം ഇതിനാവശ്യമാണ്. മെയിൻ ഷെഫിന്റെ നേതൃത്വത്തിൽ മൂന്നോ നാലോ സഹായികളുമുണ്ടാകും. ഇതിന്റെ വേവ് കൂടാനോ കുറയാനോ പാടില്ല. ഇതുണ്ടാക്കിക്കഴിഞ്ഞാൽ പിന്നീട് ചെറിയ ബക്കറ്റുകളിൽ കോരിയാണ് മുകളിലേക്കെടുക്കുന്നത്. ഇത്രയും വർഷങ്ങളായി ഉണ്ടാക്കുന്ന ഈ ഒരു മധുര പലഹാരത്തിന്റെ രുചിക്ക് ഇതുവരെ വ്യത്യാസം വന്നിട്ടില്ല എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്പർ 7. നിങ്ങൾക്ക് പാനിപ്പൂരി കഴിക്കാൻ ഇഷ്ടമാണോ? ഒരേ സമയം എത്ര പാനിപ്പൂരി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും? എന്നാൽ അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പാനിപ്പൂരിയാണ്. ജപ്പാനിൽ പോയാലാണ് കേട്ടോ ഈ പാനിപ്പൂരി ലഭിക്കുക. വളരെ വിദഗ്ധമായാണ് ഈ ഷെഫ് ആ പാനിപ്പൂരി ഉണ്ടാക്കുന്നത്. അവസാനം ഉണ്ടാക്കി വരുമ്പോൾ ഒരു ബലൂണിന്റെ അത്രയും വലിപ്പമുണ്ടല്ലേ? പാനിപ്പൂരി ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടാകും അല്ലേ? അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ജപ്പാനിൽ പോയാലോ? നമ്പർ 6. നൂഡിൽസ് ഇഷ്ടമല്ലാത്തവർ ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന പാക്കറ്റ് നൂഡിൽസും കിട്ടാറുണ്ട്. ഒരേ സമയം ഒന്നോ രണ്ടോ പാക്കറ്റൊക്കെ നൂഡിൽസ് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഒരേ സമയം നൂറുകണക്കിന് പാക്കറ്റുകളിലെ നൂഡിൽസ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോയിലുള്ള ഷെഫ് വളരെ വിദഗ്ധമായാണ് വലിയൊരു പാനിൽ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? അത് മറിച്ചിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സ്പൂണ് പോലും ഉപയോഗിക്കുന്നില്ല. അത്രയും പ്രൊഫഷണലായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ആ നൂഡിൽസ് നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയണേ. നമ്പർ 5. നമുക്ക് സാധാരണ ഭക്ഷണം പാകം ചെയ്യണമെങ്കിൽ എന്തായാലും തീ ആവശ്യമാണ് അല്ലേ? എന്നാൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരു ഷെഫിനെ നമുക്ക് കാണാം. സാധാരണ നമ്മൾ പാത്രത്തിന്റെ അടിയിലാണ് തീ ഉപയോഗിക്കുന്നതെങ്കിൽ ഇദ്ദേഹം പാത്രത്തിനുള്ളിലാണ് ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, ചില ഭക്ഷണങ്ങളിൽ പാത്രങ്ങളിലാക്കി അതിനുമേലെ തീയിടുന്ന പരിപാടിയുമുണ്ട്. എന്തായാലും ഇതൊരു ചൈനീസ് ഷെഫാണ്. ഈ രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ പേരിൽ വളരെ ഫേമസുമാണ് ഇദ്ദേഹം. കാണുമ്പോൾ ഇത് വെന്തിട്ടുണ്ടാകുമോ എന്നൊക്കെ സംശയം തോന്നാമെങ്കിലും വളരെ വിദഗ്ധമായ രീതിയിലാണ് അദ്ദേഹം ഓരോ ഭക്ഷണവും ഇതിലുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആവശ്യക്കാരുമുണ്ട്. നമ്പർ 4. കുറച്ചു മുൻപ് നമ്മൾ കിലോ കണക്കിന് ബാർബിക്യൂ ഉണ്ടാക്കുന്ന ഒരു ഷെഫിനെ കണ്ടു അല്ലേ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബാർബിക്യൂ ഉണ്ടാക്കുന്നതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത ഒരു കിഡിലൻ ഷെഫിനെയാണ്. ഒരു കയ്യിൽ ജ്യൂസും മറ്റൊരു കയ്യിൽ 30ഓളം സ്റ്റീക്ക് ബാർബിക്യൂവും ഒരുമിച്ചുണ്ടാക്കുന്ന ഈ കാഴ്ച കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ് അല്ലേ? എന്തായാലും അദ്ദേഹം ജോലി ചെയ്യുന്ന ആ ഹോട്ടലിൽ ഇങ്ങനെയുള്ള ജോലിക്കാർ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. എന്തായാലും ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് അയാൾക്കുണ്ടെന്നത് ഉറപ്പാണ്. ചില സമയത്ത് അയാൾ ഡാൻസ് കളിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോകും അല്ലേ? ഇത് അവിടേക്ക് ആളുകളെ ആകർഷിക്കാനുള്ള ഒരു ബിസിനസ് ട്രിക്ക് കൂടിയാണ് കേട്ടോ. നമ്പർ 3. ഫിഷ് ഫ്രൈ കഴിക്കാൻ നമുക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ റെസ്റ്റോറന്റുകളിൽ പോയി വില കൂടിയ ഫിഷ് ഫ്രൈ ഒക്കെ നമ്മൾ ഓർഡർ ചെയ്യാറുമുണ്ട്. എന്നാൽ അവിടെയെല്ലാം സാധാരണ ഒരു പാനിലായിരിക്കും ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. എന്നാൽ ഒരേ സമയം നിരവധി പാനുകളിൽ മീനുകൾ ഫ്രൈ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ വീട്ടിൽ ഒരു ഫ്രൈയിങ് പാനിൽ മീനിട്ട് ഒന്ന് ശ്രദ്ധ പോയാൽ അപ്പോൾ അത് കരിയുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഒരേ സമയം നിരവധി പാനുകളിൽ ചെയ്യുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും എക്സ്പേർട്ടായ ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതിവർ വളരെ ഭംഗിയായി ചെയ്യുന്നുമുണ്ട്.
നമ്പർ 2, ചപ്പാത്തി നമുക്ക് പൊതുവെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ അതുണ്ടാക്കിയെടുക്കേണ്ട പ്രോസസ്സാണ് കുറച്ച് പാട്. വീട്ടിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി അതിനുവേണ്ടിയുള്ള പ്രത്യേകം പാൻ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടാലോ? ഇവിടെ ഈ ഷെഫിന് ചപ്പാത്തി ഉണ്ടാക്കാൻ പാത്രം പോലും വേണ്ട എന്നുള്ളതാണ്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ആ ചപ്പാത്തി റെഡിയായിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ സ്പീഡ് അപാരം തന്നെ. നമ്മളാണ് ഈ പണിക്ക് നിൽക്കുന്നതെങ്കിൽ എപ്പോ കൈപൊള്ളിയെന്ന് ചോദിച്ചാൽ മതി. എന്തായാലും ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും അദ്ദേഹത്തിന് ഈ ജോലി ചെയ്യാൻ സഹായിക്കുന്നത്. ഇങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് അക്ഷരം തെറ്റാതെ പണിയറിയുന്ന പണിക്കാരൻ എന്ന് തന്നെ വിളിക്കാം. നമ്പർ 1, ചായ നമുക്കൊരു വികാരമാണ് അല്ലേ? ദിവസത്തിൽ 3ഉം 4ഉം ചായ കുടിക്കുന്നവരുമുണ്ടാകും. നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി എത്ര ദൂരം പോകാൻ പോലും മടിയില്ലാത്തവരാണ് ആളുകൾ. അങ്ങനെ ചായ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അടുത്ത ഷെഫിനെ പരിചയപ്പെടുത്തുന്നത്. എത്ര കൂളായിട്ടാണ് അദ്ദേഹം അടിപൊളി ചായ ഉണ്ടാക്കുന്നത് അല്ലേ? അവസാനം ഗ്ലാസിൽ പാലൊഴിച്ച് അതിലേക്ക് പഞ്ചസാര ഇടുന്നതാണ് സ്കില്ല്. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണമല്ലേ ഇങ്ങനെ ചെയ്യുന്നതിന്? എന്തായാലും ആളുണ്ടാക്കുന്ന സ്റ്റൈലെല്ലാം കണ്ടിട്ട് ചായയും സൂപ്പറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. See you soon.